അപ്പോൾ ഇന്നലത്തെ വീഡിയോ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇടയ്ക്ക് വെച്ച് നിർത്തേണ്ടി വന്നു. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നവാമുകുന്ദ ക്ഷേത്രത്തിലേക്ക് പോകുന്ന ഒരു കാഴ്ചയിലാണ് ഞാൻ ആ വീഡിയോ നിർത്തിയത്. ഞാൻ നവാമുകുന്ദ ക്ഷേത്രത്തിൽ പോയി അവിടെ തൊഴുകയൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ എടുത്തു കഴിഞ്ഞ് ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോഴാണ് അവിടെ ഫോട്ടോ എടുക്കരുതെന്ന് പറഞ്ഞാൽ, ആദ്യം ഞാൻ ഒരു ഇതൊക്കെ നോക്കിയത്, അന്നേരം ശരിക്കും ആ ബോർഡ് എൻ്റെ കൈ കണ്ണിൽപ്പെട്ടില്ല. ഫോട്ടോ എടുക്കരുതെന്ന് പറഞ്ഞൊരു ബോർഡ് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു സംശയം. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തു. അതോടെ ആ വീഡിയോ ശരിക്കും ഒരു അപൂർണമായിട്ട് പോയി. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ അമ്പലത്തിൽ നിന്ന് പുറത്തേക്ക് വന്നു കഴിഞ്ഞ് ഒരു തിരൂർ വണ്ടി കിട്ടി, നേരെ തിരൂർക്ക് പോയി. കാരണം ഇന്നത്തെ കാഴ്ചകൾ ഞാൻ തിരൂരെ കാഴ്ചകളിലേക്കാണ് ഞാൻ പോകുന്നത്. പ്രത്യേകിച്ചും തുഞ്ചൻ പറമ്പ് എന്ന് പറയുന്നൊരു സംഭവം ഞാൻ കുറേ കേട്ടിട്ടുണ്ട്, പക്ഷേ അത് കണ്ടിട്ടില്ല. അപ്പോൾ അത് കാണുക എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ ഒരു ലക്ഷ്യം. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറേ ഏകദേശം ഒരു 3 കിലോമീറ്റർ ടൗണിന് മുമ്പിൽ വെച്ച് ഞാൻ ഇറങ്ങി നടക്കുവാണ്. കാരണം അവിടുന്ന് എവിടുന്ന ടൗൺ തുടങ്ങണമെന്നോ ഒന്നും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. തിരൂരിനെ കുറിച്ച് ഈ പറഞ്ഞ പോലെ യാതൊരു അറിവുമില്ല എനിക്ക്. ആദ്യമായിട്ടാണ് ഞാൻ തിരൂർ വരുന്നത്. ജസ്റ്റ് പാസ് ചെയ്ത് പോയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഈ വഴിക്ക് കോഴിക്കോട് പോകുമ്പോൾ ജസ്റ്റ് തിരൂർ കൂടെ പാസ് ചെയ്തിട്ടുണ്ടെന്നല്ലാണ്ട് ഞാൻ ഇറങ്ങി നടക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഏതായാലും കുറേ ബസ്സുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. തിരൂർ പൊന്നാനി ബസ്സൊക്കെ ഞാൻ കണ്ടു. അപ്പോൾ ഏതായാലും ഇനി പൊന്നാനി വഴിയാണ് ഏതായാലും മടക്കയാത്ര ഇപ്പോൾ തൽക്കാലം നടക്കുകയുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും പോകുന്ന വഴിക്കൊക്കെ നല്ല ബ്ലോക്കായിരിക്കും. അപ്പോൾ ഒരു 2-3 മണിക്കൂർ എന്തായാലും ഇവിടെ ഒന്ന് വെയിറ്റ് ചെയ്ത് കളയാം, ഇവിടുത്തെ കാഴ്ചകളൊന്ന് കാണാം. തുഞ്ചൻ പറമ്പ് എന്തായാലും കാണണം. അതുപോലെ ഒരു തൃക്കണ്ടിയൂർ എന്ന് പറഞ്ഞ മറ്റോ ഒരു ശിവക്ഷേത്രമോ അങ്ങനെ എന്തോ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ രണ്ടിൻ്റെ ബോർഡ് ഞാൻ ഈ എഴുതി നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് കണ്ടു. പക്ഷേ എവിടെയാണ് എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് എനിക്ക് മനസ്സിലായില്ല. ആ ഒരു ക്ഷേത്രവും ഇതും 1 കിലോമീറ്റർ ക്ഷേത്രത്തിലേക്കും ഒരു 1.6 കിലോമീറ്റർ തുഞ്ചൻ പറമ്പിലേക്കും എഴുതിയേക്കണം. ഏതായാലും ഞാൻ കുറേ നേരം ഒരു മുക്കാൽ മണിക്കൂറോളമായി ഇപ്പോൾ നടപ്പ് തുടങ്ങിയിട്ട്. ഇവിടുത്തെ പക്ഷേ ഒരു രസമുണ്ട് നടപ്പിന്. നമുക്ക് കാര്യം നല്ല വെയിലാണെങ്കിൽ പോലും ഇതേപോലെയുള്ള കുറേ രസകരമായിട്ടുള്ള പുതിയൊരു ടൗണൊക്കെ ആയതുകൊണ്ട് നമുക്ക് നടപ്പത്ര വിഷമമായിട്ട് തോന്നിട്ടില്ല. എന്നാലും നട്ടപ്പുറ വെയിലത്ത് വേറെ യാതൊരു വഴി ഇല്ലാതെ വേണമെങ്കിൽ ഇഷ്ടംപോലെ ബസ് പോകുന്നുണ്ട്. അത് ചാടി കയറിയാൽ പെട്ടെന്ന് എത്താവുന്നേ ഉള്ളൂ. പക്ഷേ ഏതായാലും കാഴ്ചകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഓരോ കാഴ്ചകളും ഓരോ ടൗണിലെയും ഓരോ രീതികളും കാര്യങ്ങളും ഒക്കെ നമ്മളിങ്ങനെ കണ്ടുകൊണ്ട് നടക്കുവാണല്ലോ പതിവ്. അതേപോലെ തന്നെ ഞാൻ തമിഴ്നാട്ടിലൊക്കെ ചെല്ലുമ്പോഴും ഞാനിങ്ങനെ ടൗണിലിറങ്ങിയിട്ട് വെറുതെ കിലോമീറ്ററുകളോളം ആ ടൗൺ മുഴുവൻ ഞാൻ ചിലപ്പോൾ ചുറ്റി നടക്കും. കാരണം എന്താ വെച്ചാൽ അന്നേരം നമുക്ക് കറക്റ്റായിട്ട് ആ ടൗണിൻ്റെ ഒരു ഭാഗത്തെക്കുറിച്ച് മനസ്സിലാവുകയും ചെയ്യും. ഇനി ഒരു പ്രാവശ്യം പെട്ടെന്ന് നമുക്ക് വണ്ടി കൊണ്ടോ ഒക്കെ വരികയാണെങ്കിലും നമുക്ക് അവിടുത്തെ വൺ വേ കാര്യങ്ങളും ഒക്കെ പെട്ടെന്ന് മനസ്സിലാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഏതായാലും ഇത് നടന്നേക്കാമെന്ന് വിചാരിച്ചാൽ നടന്നിട്ടും നടന്നിട്ടും തീരണില്ല. തുഞ്ചൻ പറമ്പിലാണെങ്കിൽ ഒട്ടും എത്തണമില്ല. ആ ഒരു ക്ഷേത്രത്തിൻ്റെ ഇത് പറഞ്ഞ് അവിടെയും എത്തണില്ല.
അപ്പോൾ ഞാനിങ്ങനെ കുറേ നേരമായി നടപ്പ് തുടങ്ങിയിട്ട്, പക്ഷേ ഒന്നും കാണുന്നില്ല, എന്ന് ഈ സംഭവം ഒന്നും കാണുന്നില്ല. അപ്പോൾ അവസാനം ഒരു ചേട്ടനോട് ചോദിച്ചു, പറഞ്ഞു അടുത്ത ബസ് കയറിയിട്ട് ഒരു ഏതോ ഒരു ജംഗ്ഷൻ്റെ പേര് പറഞ്ഞു. അപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അത് പണിയായി.
എസ് ലിമിറ്റ് കയറാൻ പോയില്ല, നേരെ മുമ്പിലേക്ക് തന്നെ നടക്കുക. ഈ എത്ര അടുത്ത് എത്തട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇവിടെ എങ്ങാണ്ട് ഒരു സിഗ്നലോ ഒരു ബോർഡുണ്ട്. അത് കഴിഞ്ഞ് എങ്ങാണ്ടൊരു സിഗ്നലുണ്ട്. ആ സിഗ്നലിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞാൽ മതി എന്ന് തോന്നുന്നു. ഇവിടെ സിഗ്നൽ കാണുന്നുമില്ല. പക്ഷേ ഈ ബസ്സുകളൊക്കെ ബ്ലോക്കായി നിൽക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ഫ്രണ്ടിലായിരിക്കും ആ സിഗ്നലെന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും ഇവിടെ ഒരു ബോർഡ് കണ്ടു, തുഞ്ചൻ പറമ്പ് എങ്ങാണ്ട് 600 മീറ്ററിനോ അങ്ങനെ തുഞ്ചൻ പറമ്പെന്ന് പറഞ്ഞൊരു ബോർഡാണ് കണ്ടത്. ഏതായാലും അവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് സിഗ്നൽ തന്നെയായിരുന്നു അത്. അവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് കുറച്ച് അടി പോരുമ്പോഴുള്ള കാഴ്ചകളാണ്. ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ കൂടെ പോകണമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും ഞാൻ എന്തായാലും വന്നു. നമ്മൾ കുറേ നേരം ഇപ്പോൾ ഏകദേശം ഒരു മണിക്കൂറിന് മുകളിലായിട്ടോ ഞാൻ നടപ്പ് തുടങ്ങിയിട്ട്. അപ്പോൾ ഏതായാലും ആ നടപ്പ് അങ്ങനെ തന്നെ നടക്കട്ടെ, നടന്നങ്ങ് തീർക്കാമെന്നുള്ള കണക്കുകൂട്ടലിൽ ഞാൻ ഏതായാലും ഫ്രണ്ടിലേക്ക് എനിക്ക് കുറച്ചുകൂടെ പോയാൽ എന്തോരം പോകണമെന്നും പറ്റി എനിക്കറിയാൻ പാടില്ല ശരിക്കും. ഏതായാലും ഞാനിപ്പോൾ എത്തിയിട്ടുണ്ട്. നേരെ എത്തി ആ ഗേറ്റ് കൂടെ കയറുന്ന ചെന്നപ്പോൾ തന്നെ തുഞ്ചൻ സ്മാരക മണ്ഡപം എന്ന് പറഞ്ഞ തുഞ്ചൻ എഴുത്തച്ഛൻ്റെ വീടിരുന്ന സ്ഥലത്താണ്. ഇവിടെയാണ് നമ്മുടെ നവരാത്രി കാലങ്ങളിൽ കുട്ടികളെ എഴുത്തിനിരുത്തുന്നത്. ഒരുപാട് കുട്ടികളെ എഴുത്തിനിരുത്തിയ ആ ഒരു മണ്ഡപത്തിൻ്റെ കാഴ്ച കുറേ നേരം ഞാൻ അതിൻ്റെ മുമ്പിൽ ഇങ്ങനെ കുറേ ഓർമ്മകളുമായിട്ട് നിന്നു. മിക്കവാറും നമ്മൾ ആ നവരാത്രി കാലങ്ങളിൽ വാർത്തകളിൽ മാത്രം, പേപ്പറിൽ മാത്രം വായിച്ചറിഞ്ഞിട്ടുള്ള ആ ഒരു ശരിക്കും എന്താ പറയുക, ഒരു മഹാകവിയുടെ ഓർമ്മകൾക്ക് മുമ്പിൽ ഞാൻ ഒരു നിമിഷം അങ്ങോട്ട് ശരിക്കും നിശബ്ദനായി എന്ന് തന്നെ പറയാം. വേറെല്ലാം മറന്ന് ആ ഇതാ ഈ മണ്ഡപത്തിൻ്റെ മുമ്പിൽ കുറേ നേരം ഞാനിങ്ങനെ നിൽക്കുന്നു. വളരെ അതിമനോഹരമായിട്ടാണ് ആ മണ്ഡപം അവിടെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് ശരിക്കും ആ ഒരു മഹാകവിയുടെ വീട്ടിൽ ആണ് എന്നുള്ള ഒരു സങ്കല്പത്തിൽ ആണ് ഞാനിങ്ങനെ ഇവിടത്തെ നിന്നിട്ടും എനിക്ക് എന്തോ ഒരു പ്രത്യേക ഒരു വൈബ് എന്നെ ശരിക്കും ഇവിടെ പിന്നോട്ട് വലിക്കുന്നുണ്ട്. അത് എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാൻ പാടില്ല. പക്ഷേ എനിക്ക് ഇവിടുന്ന് മാറാൻ തോന്നുന്നില്ല. കുറേ നേരം ഞാൻ ഇങ്ങനെ കണ്ടുകൊണ്ട് നിന്നിട്ട് പതുക്കെ പുറകിലേക്ക് വന്ന് എൻ്റെ കുറച്ചുകൂടി കാഴ്ചകളിലേക്ക് പോയിട്ട് ഏതായാലും കുറച്ചുകൂടി ഇവിടെ വേറെ എന്തോ ഒന്നോ രണ്ടോ നിർമ്മിതികളൂടെ ഉണ്ടെന്ന് എന്നോട് ആ ടിക്കറ്റ് എടുത്തപ്പോൾ ആ കൗണ്ടറിലെ ആൾ പറഞ്ഞായിരുന്നു. ഏതായാലും അതിലേക്ക് ആ ഒരു കാഴ്ചകളിലേക്ക് ഇങ്ങോട്ട് നടക്കുമ്പോൾ കാണുന്ന അതിൻ്റെ അപ്പുറം കുറച്ചുകൂടി മാറി ഒരു തത്തയുടെ രൂപം അങ്ങനെ വച്ചിരിക്കുന്നു. അപ്പോൾ അത് എന്താണെന്നുള്ള ജിജ്ഞാസയിലേക്ക് അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കും ഇവിടെ ഒരു തത്തയുടെ രൂപമുണ്ട്, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു എഴുത്താണിയുടെ രൂപമുണ്ട്, അതേപോലെ തന്നെ എഴുത്തുപുരയുടെ. അതായത് എനിക്ക് തോന്നുന്നു ഞാൻ മനസ്സിലാക്കിയത് തോളം, അതായത് എഴുത്തച്ഛൻ തൻ്റെ കൃതികൾ കിളിപ്പാട്ട് രൂപത്തിലാണ്, പ്രത്യേകിച്ച് അധ്യാത്മരാമായണമൊക്കെ രചിച്ചിരിക്കുന്നത് കിളിപ്പാട്ട് രൂപത്തിലാണ്, ഒരു കിളി കഥ പറയുന്ന രൂപത്തിൽ. പ്രത്യേകിച്ച് അതൊരു അറം പറ്റുക എന്നൊരു കൺസെപ്റ്റ് ആ സമയത്തുണ്ടായിരുന്നു. അപ്പോൾ സ്വയം ആ കവി പറയുന്നതിനേക്കാളും ചിലപ്പോൾ ഒരു പക്ഷേ നമുക്ക് കുമാരനാശാനൊക്കെ പറ്റിയ പോലെ അത് പറ്റാതിരിക്കാൻ വേണ്ടി അന്ന് അദ്ദേഹം എടുത്ത ഒരു മുൻകരുതലായിരിക്കാം ഒരു പക്ഷേ, അതൊരു വിശ്വാസമായിരുന്നു. ഏതായാലും അത് അങ്ങനെ പറ്റാതിരിക്കാൻ വേണ്ടി എടുത്ത ഒരു വിശ്വാസം, ആ ഒരു മുൻകരുതലായിരിക്കാം ഒരു തത്ത കഥ പറയുന്നതായിട്ടാണ് അധ്യാത്മരാമായണം കിളിപ്പാട്ട് എഴുതിയിരിക്കുന്നത്. അതുകൊണ്ടാണ് കിളിപ്പാട്ട്, കിളി പറയുന്നതുകൊണ്ടാണ് കിളിപ്പാട്ടെന്ന് എഴുതിയിരിക്കുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ടിലേക്ക് ഇങ്ങനെ വരുമ്പോൾ എൻ്റെ മനസ്സ് മുഴുവൻ രാമായണത്തിലെ ഈരടികളാണ്. അതായത് ഭരതൻ ദശരഥൻ്റെ മരണശേഷം അയോധ്യ രാജധാനിയിലേക്ക് വരികയും താൻ യുവരാജാവായി അഭിഷേകം ചെയ്യപ്പെടുന്നു എന്ന് അറിഞ്ഞ നിമിഷം അദ്ദേഹം പൊട്ടിത്തെറിക്കുകയും ചെയ്യുകയാണ്. അത് കഴിഞ്ഞ് തൻ്റെ ഗുരുവായിട്ടുള്ള വസിഷ്ഠനോട് പറയുന്നതായിട്ടുള്ള ഈരടികൾ അത് ഏകദേശം എൻ്റെ മനസ്സിലുണ്ട്. അത് ഇങ്ങനെയാണ്: നാളെ പുലർകാലേ പോകുന്നതുണ്ടു ഞാൻ, നാളികാ നേത്രനെ കൊണ്ടിങ്ങു പോരുവാൻ, ഞാനും ഭവാനുമാരുന്ധതി ദേവിയും നാനാപുരവാസികളുമാമത്തേരും. അതായത് ഭരതൻ വളരെയധികം രോഷാകുലനായി എന്നുള്ള തൻ്റെ മാതാവായ കൈകേയിയുടെ അടുത്ത്. കാരണം കൈകേയി ആണ് ശരിക്കും ദശരഥൻ്റെ മരണത്തിനും രാമൻ്റെ വനവാസത്തിനും ഒക്കെ കാരണം എന്നുള്ളത് അറിഞ്ഞതോടുകൂടി വളരെയധികം രോഷാകുലനായിട്ടാണ് അദ്ദേഹം പെട്ടെന്ന് വസിഷ്ഠ മുനിയുടെ അടുത്തേക്ക് പോയി, നമുക്ക് നാളെ തന്നെ ചേട്ടനെ തിരിച്ചു കൊണ്ടുവരുവാനായിട്ട് വനത്തിലേക്ക് പോകണം, അതിന് എൻ്റെ കൂടെ അങ്ങുണ്ടാവണം, വസിഷ്ഠനുണ്ടാവണം, അദ്ദേഹം അതുപോലെ വസിഷ്ഠൻ്റെ പത്നിയായിട്ടുള്ള അരുന്ധതി ദേവി ഉണ്ടാവണം, അതുപോലെ മന്ത്രിമാരൊക്കെ ഉണ്ടാവണം, ഇതൊന്നും പോരാ, മൊത്തത്തിലുള്ള അയോധ്യവാസികൾ വേണം എന്നൊക്കെയാണ്. ശരിക്കും ആ ചേട്ടനോടുള്ള സ്നേഹമാണ് ആ വരികളുടെ എത്ര മനോഹരമായിട്ടാണ് അത് അദ്ദേഹം എഴുതി വച്ചിരിക്കുന്നതെന്ന് പറയാം. വളരെ രസകരമായിട്ടുള്ള, നമുക്ക് ശരിക്കും മനസ്സിൽ തട്ടാൻ പാകത്തിന് ഉള്ള വരി, ആ ഒരു വരികൾ മിക്കവാറും ഇതുപോലെ രാമായണത്തെക്കുറിച്ച് ഓർക്കുമ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ വരുന്ന ആ ഒരു ഏറ്റവും പെട്ടെന്ന് ഓടി വരുന്ന ആ ഒരു വരികൾ ഇതൊക്കെയാണ്. ഏതായാലും ഞാൻ അവിടുത്തെ കാഴ്ചകളിൽ നിന്നൊക്കെ പുറത്തേക്ക് ഇറങ്ങി പോന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കുറേ മനോഹരമായിട്ടുള്ള ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ ഉണ്ട്. അത്ര ഏകദേശം ഒരു, എനിക്ക് തോന്നുന്നു ഒരു 1.5 ഏക്കർ സ്ഥലത്തുള്ള കുറേ നിർമ്മിതികൾ ആണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഈ കാണുന്നതാണ്. ഇപ്പോൾ നമ്മൾ തിരൂർ എപ്പോഴെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഒരു 10-ഓ 15-ഓ മിനിറ്റ് ഈ തുഞ്ചൻ പറമ്പ് കാണുന്നതിനായിട്ട് നമ്മുടെ ഭാഷയുടെ പിതാവായിട്ടുള്ള എഴുത്തച്ഛൻ്റെ ആ ജന്മദേശം, ജന്മഗൃഹം കാണുന്നതിനായിട്ട് ഒന്ന് ഉപയോഗപ്പെടുത്തണം എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ ഞാൻ തൽക്കാലം ഈ വീഡിയോകളുടെ കാഴ്ചകൾ ഇത്രയൊക്കെയാണ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീണ്ടും ഒരു വീഡിയോയിൽ കാണാം. തൽക്കാലം ഗുഡ് ബൈ.